നിക്ക്, നീ എന്നെ എവിടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഈ റെസ്റ്റോറന്റ് നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്കുള്ളതല്ല. അവിടെ മുഴുവൻ കാശുകാരാണ് വരുന്നത്. അഭി, എന്റെ സാരി ഒന്ന് നോക്ക്. ഒരു പാത്രം കയ്യിൽ പിടിച്ച് ഭിക്ഷയ്ക്ക് നിൽക്കുന്ന പോലെയുണ്ട്.
നീ എന്താണ് പറയുന്നത്?
അഭി, അവിടെ ഭക്ഷണം കഴിക്കുന്ന ആളുകളെ നോക്ക്. നമ്മളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
നീയും വളരെ സുന്ദരിയായിട്ടുണ്ട്. Trust me.
അഭി, ഈ റെസ്റ്റോറന്റ് നഗരത്തിലെ ഏറ്റവും ചെലവേറിയ റെസ്റ്റോറന്റാണ്. ഇവിടെ വെള്ളം കുടിക്കാൻ പോലും നമ്മൾക്ക് സാധിക്കില്ല.
അനു, നീ അതൊന്നും ചിന്തിക്കണ്ട. ഞാൻ മാസങ്ങളായി ഈ ദിവസത്തിനായി പണമൊഴിച്ചു വെച്ചിരുന്നു. ഇന്ന് നിന്റെ ബർത്ത്ഡേ അല്ലേ?
നീ രാത്രിയും പകലും കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ഇങ്ങനെ കൊണ്ട് കളയാൻ ഞാൻ സമ്മതിക്കില്ല.
അതൊക്കെ നീ എനിക്ക് വിട്ടോ. എല്ലാം ഞാൻ നോക്കാം. ഞാൻ ടേബിൾ നോക്കട്ടെ, നീ നടക്ക്.
അഭിനവിനെ തടയാൻ അനന്യ ഓടിച്ചെന്നപ്പോൾ ഒരു ധനികനുമായി അവൾ കൂട്ടിയിടിച്ചു. അതിനിടെ അയാളുടെ വിലയേറിയ കോട്ടിൽ വൈൻ വീണു.
ക്ഷമിക്കണം സർ, ക്ഷമിക്കണം.
ഛേ, നിനക്കെന്താ കണ്ണ് കാണില്ലേ?
പ്ലീസ് എന്നോട് ക്ഷമിക്കൂ.
ആരാണിവരെയൊക്കെ ഇവിടെ കയറ്റിയത്? ഈ കോട്ടിന്റെ വില അറിയാമോ? ഇത് 20 ലക്ഷം രൂപ വില വരുന്നതാണ്.
സാറേ, ക്ഷമിക്കണം. അറിയാതെ സംഭവിച്ചതാണ്. ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോകാം.
നീ എന്താണ് കരുതിയത്? ഇത്ര എളുപ്പത്തിൽ നിനക്കിവിടുന്ന് പോകാമെന്നോ? ഈ കോട്ടിന്റെ പണം തന്നിട്ട് പോയാൽ മതി, അല്ലെങ്കിലുണ്ടല്ലോ. അല്ലെങ്കിൽ എന്ത്? ദേ, അടുത്ത തെരുവ്. ഈ റെസ്റ്റോറന്റിന്റെ നിലവാരം തന്നെ പോയിരിക്കുന്നു. ഇപ്പ നീ എന്റെ ഭാര്യയോട് ക്ഷമ ചോദിക്ക്, ഇപ്പ തന്നെ. ഞാൻ ക്ഷമ ചോദിക്കാനോ? ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ?
അഭി, നമുക്ക് ക്ഷമ ചോദിച്ച് ഇവിടെ നിന്ന് പോകാം. ഇത് വർമ്മ ഇൻഡസ്ട്രിയുടെ ഉടമയാണ്.
നിനക്ക് മനസ്സിലായില്ലേ? എന്റെ ഭാര്യയോട് ക്ഷമ ചോദിക്കാൻ. അല്ലെങ്കിൽ ഈ ദിവസമോർത്ത് നീ എന്നും ദുഃഖിക്കേണ്ടി വരും.
ആ ധനികൻ അഭിനവിന്റെ വാക്കുകൾ കേട്ട് കോപം കൊണ്ട് നിന്നു. മുഴുവൻ റെസ്റ്റോറന്റും അവരെ നോക്കി നിൽക്കുന്നു. ഈ നഗരത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് ഡീലറാണ് ഞാൻ. ഇവിടത്തെ എല്ലാ മന്ത്രിമാരും പോലീസും എല്ലാവരും എന്റെ പോക്കറ്റിലാണ്. ഞാൻ ഒന്ന് വിചാരിച്ചാൽ നിന്നെ കുടുംബത്തോടെ ഞാൻ ഇല്ലാതാക്കും.
ഒരു വിരൽ ഞൊടിച്ചാൽ നിന്റെ മുഴുവൻ ബിസിനസ്സും ഞാൻ തകർക്കും. അപ്പോഴോ?
അഭിനവ് എന്താണ് പറയുന്നതെന്ന് ആ ധനികൻ മനസ്സിലാക്കുന്നതിനു മുൻപേ അവൻ തന്റെ ഫോണെടുത്ത് ആരെയോ മെസ്സേജ് അയച്ചു. ഉടനെ ആ ധനികൻ ഒരു കോൾ വന്നു. അയാൾ അതിശയിച്ചു.
എന്ത്? ഇതെങ്ങനെ നടന്നു പപ്പാ?
നീ ഇതെന്താണ് ചെയ്തത്? ആരാണ് നീ?
അഭിനവ് വീട്ടുജോലിയെല്ലാം ചെയ്ത് ദാസനായി നിന്നിരുന്ന ഒരു പാവം മരുമകനായിരുന്നു. പക്ഷെ ഇന്ന് അവന് ഒരാളെ കാണാൻ പോകാനുണ്ടായിരുന്നു. അവന്റെ അമ്മായിയമ്മ ഊർമിളക്ക് വേറൊരു പദ്ധതിയുണ്ടായിരുന്നു.
ഡാ, ഒന്നിനും കൊള്ളാത്ത മരുമോനെ, ഒന്നിവിടെ വന്നെന്റെ കാല് തടവിത്താ, വേദനയായിട്ട് വയ്യ.
അമ്മാ, എനിക്കിപ്പോ പെട്ടെന്നൊരിടം വരെ പോവാനുണ്ട്. ഞാൻ തിരിച്ചു വന്നിട്ട് ചെയ്തു തരാം.
നീ ഇന്നുവരെ ഒരു പൈസയും സമ്പാദിച്ചിട്ടില്ല. എന്റെ മകളുടെ പണത്തിലാണ് ജീവിക്കുന്നതും. എന്നിട്ട് നിനക്കാരെ കാണാനാ പോകാനുള്ളത്?
അതേ സമയത്ത് അഭിനവിന്റെ ഭാര്യ അനന്യ അവിടെ എത്തി.
എന്താണ് രാവിലെ തന്നെ ഇവിടെ ഇത്ര ബഹളം?
ഞാനല്ല, നിന്റെ ഒന്നിനും കൊള്ളാത്ത ഈ ഭർത്താവ് തന്നെയാണ് ബഹളം ഉണ്ടാക്കിയത്. നിന്റെ പുന്നാര അച്ഛൻ കണ്ടുപിടിച്ചു തന്ന ആള്. എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഇവനെ ഇവിടുന്ന് പുറത്താക്കിയേനെ. അഭി, നീ എവിടെ വേണമെങ്കിലും പൊക്കോ. പക്ഷെ ആദ്യം അമ്മ പറഞ്ഞ കാര്യം ചെയ്തു കൊടുക്ക്.
എനിക്ക് സമയമില്ല. എനിക്കിപ്പോ പോയേ പറ്റൂ.
അവൻ അവിടെ നിന്നിറങ്ങി. ഇത് കണ്ട ഊർമിളയുടെ ദേഷ്യം വർദ്ധിച്ചു. അഭിനവ് എങ്ങനെ തന്റെ അമ്മായിയമ്മയുടെ കോപത്തിൽ നിന്നും രക്ഷപ്പെടും? അവനിനി എന്ത് സംഭവിക്കും? അല്പം കഴിഞ്ഞ് അഭിനവ് കൊച്ചിയിലെ വലിയ 5 സ്റ്റാർ ഹോട്ടലായ സഫയ്യറിലെത്തി. അവിടെയും അവന് വേണ്ടത്ര സ്വീകരണം കിട്ടിയില്ല.
ഏയ് പിച്ചക്കാരാ, കയ്യിലൊരു പൈസ പോലും ഇല്ലാതെ നീ ഇവിടെ എന്ത് കഴിക്കാനാ വന്നത്? ഇവിടെ വെറുമൊരു കുപ്പി വെള്ളം വാങ്ങാൻ പോലും നീ നിന്റെ വീട് പണയം വെക്കേണ്ടി വരും. മനസ്സിലായോ? വേഗം വണ്ടി വിട്ടോ.
അഭിനവിന്റെ ചെരുപ്പും ഷർട്ടുമെല്ലാം പഴയതും കീറിയ നിലയിലുമായിരുന്നു. അവൻ ഹോട്ടലിനുള്ളിൽ കടക്കാൻ ശ്രമിച്ചെങ്കിലും സെക്യൂരിറ്റി സമ്മതിച്ചില്ല.
ഞാൻ ഈ ഹോട്ടലിന്റെ ഉടമയായ വിക്രം സാറിനെ കാണാനാണ് വന്നത്. നീ എന്താണ് പറഞ്ഞത്? വിക്രം സാറിനെ കാണാനോ? നിന്നെപ്പോലെയുള്ളവരെ ബാത്റൂം ക്ലീൻ ചെയ്യാൻ പോലും സാർ വിളിക്കില്ല. മനസ്സിലായോ? വിക്രം സാറിനെ കാണണം പോലും. പൊക്കോണം ഇവിടുന്ന്.
ഇതും പറഞ്ഞ സെക്യൂരിറ്റി അവനെ പുറത്തേക്ക് തള്ളി. അപ്പോൾ അഭിനവിന്റെ മുൻകാമുകിയായ വൈഭവിയും അവളുടെ പുതിയ കാമുകനും അവിടെ എത്തി.
അതെ ചേട്ടാ, ഈ പാവത്തിന് എന്തിനാണ് തള്ളി പറഞ്ഞയക്കുന്നത്? എത്ര ദിവസമായിരിക്കും ഈ പാവം ഭക്ഷണം പോലും കഴിക്കാതിരിക്കുന്നത്? മാത്രല്ല, ഹോട്ടലിൽ പതിവ് പോലെ ബാക്കി വന്ന ഭക്ഷണം എന്തെങ്കിലും എടുത്തു കൊടുക്കൂ. അവൻ ഒരു നേരം ഫുഡ് കഴിക്കട്ടെ. ഇവനെ കണ്ടാൽ അറിയാം ഒരുപാട് നാളായി ഭക്ഷണം കഴിച്ചിട്ടെന്ന്.
കുറച്ചുനാൾ മുന്നേ വരെ നിനക്ക് വേണ്ടി മരിക്കാനും തയ്യാറാണെന്ന് സത്യം ചെയ്തവളാണവൾ. ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവനെ ഇങ്ങനെ കളിയാക്കുന്നത്.
ഈ കോമാളിയാണോ നിന്റെ ബോയ്ഫ്രണ്ടായിരുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവന്റെ വാക്കുകൾ കേട്ട അഭിനവിന്റെ കോപം അതിരുകടന്നിരുന്നു. ഒരു വാക്ക് പറയും മുൻപ് തന്നെ ഒരു ആഡംബര കാർ അവിടെയെത്തി.
വിക്രം സർ വന്നിരിക്കുന്നു.
കാർ ഗേറ്റിലെത്തിയതോടെ ഹോട്ടലിലെ എല്ലാ ഗാർഡുകളും ഓടി കാറിന്റെ അടുത്തേക്ക് പോയി. വിക്രം കാറിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ അവന്റെ ശ്രദ്ധ പോയത് അഭിനവ് നിൽക്കുന്ന അവിടെയുള്ള ജനക്കൂട്ടത്തിലേക്കായിരുന്നു.
ഹോട്ടൽ ലോബിയിൽ എന്താണ് ഇത്രയും വലിയ ജനക്കൂട്ടം? അറിയില്ല സർ, അവിടെ ഒരു പിച്ചക്കാരൻ ഇരിക്കുന്നുണ്ട്. ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇത്തരക്കാരെ എന്റെ ഹോട്ടലിൽ കാണരുതെന്ന്. എടുത്തു പുറത്തേക്കെറിയൂ അവനെ.
വിക്രമിന്റെ വാക്കുകൾ കേട്ടയുടനെ നാല് ഗാർഡുകൾ അഭിനവിന് നേരെയെത്തി അവനെ പിടിച്ച് പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. വിക്രമിന്റെ മുന്നിൽ തന്നെയാണിത് നടക്കുന്നത്. അപ്പോൾ വിക്രമിന്റെ കണ്ണ് അഭിനവിന്റെ കയ്യിലുള്ള മോതിരത്തിലേക്ക് പോയി. അതിനുശേഷം നടന്നത് കണ്ട് അവിടെ ഇത് കണ്ടുനിന്നവരെല്ലാം ഞെട്ടി. അവനെ വിടൂ! അഭിനവിന്റെ കയ്യിലെ മോതിരം കണ്ടയുടനെ കോടിപതിയായ വിക്രം ഗാർഡുകളെ തട്ടിമാറ്റി അഭിനവിന്റെ കാൽക്കൽ വീണു. ഞാൻ നിന്നെ തിരിച്ചറിയാതെ പോയി, ക്ഷമിക്കണം ടൈഗർ. നഗരത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ അഭിനവിന്റെ കാലിൽ വീണതെന്തുകൊണ്ടാണ്? ആ മോതിരത്തിന്റെ രഹസ്യമെന്താണ്? അത് എല്ലാവരും തിരിച്ചറിയുമോ? അഭിനവ് ഇതൊന്നും ആരോടും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ അഭിനവ് അനന്യയുടെ ഓഫീസിൽ അവൾക്ക് ടിഫിൻ കൊടുക്കാനായി പോയി. അപ്പോൾ ഓഫീസിനുള്ളിൽ ആളുകൾ ഓടി നടക്കുകയായിരുന്നു. കാര്യമെന്താണെന്ന് അവന് മനസ്സിലായില്ല. അവൻ ഹെഡ്സെറ്റിൽ പാട്ട് കേട്ടായിരുന്നു വരുന്നത്.
Breaking news! ഈ ടെൻഡർ മേനോൻ ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ അവസാന പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ അതും തകർന്നു. ഈ വാർത്തയെ തുടർന്ന് കമ്പനിയുടെ ഷെയറുകൾ കൂപ്പുകുത്തുന്നു.
Guys, the situation doesn't look good. കമ്പനിയെ വീണ്ടും ഉയർത്താനുള്ള നമ്മുടെ അവസാന പ്രതീക്ഷയായിരുന്നു ഇത്.
അഖിൽ അനന്യയുടെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമാണ്. മുത്തച്ഛന്റെ മരണത്തിനു ശേഷം അനന്യ അഖിലിനെ തന്റെ ബിസിനസ് പങ്കാളിയാക്കി. അവന് അനന്യയുടെ ജീവിത പങ്കാളിയാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മുത്തച്ഛൻ മരിക്കുന്നതിനു മുൻപ് അവളെ ഒരു പാവപ്പെട്ട ഡെലിവറി ബോയ് അഭിനവുമായി വിവാഹം കഴിപ്പിച്ചിരുന്നു. അനന്യ കസേരയിൽ മൗനമായി ഇരിക്കുകയായിരുന്നു. അപ്പോൾ കമ്പനി CFO Prakash പറഞ്ഞു, അനന്യ, ടെൻഡർ നഷ്ടപ്പെട്ടതുകൊണ്ട് എല്ലാ ഇൻവെസ്റ്റർമാരും പിന്മാറി. Balance sheet also doesn't look good. ഇതിങ്ങനെ പോയാ we'll go bankrupt.
Prakash, നിനക്ക് നന്നായി അറിയാം, മുത്തച്ഛൻ തന്റെ ജീവിതം മുഴുവൻ ഈ കമ്പനിക്കായി ജീവിച്ചു. നമ്മുടെ വിയർപ്പും രക്തവും എല്ലാം ഈ കമ്പനിയിലാണ്. ഇവിടെ മാത്രമല്ല, വിദേശത്തും വളരെ നല്ല ഒരു സ്ഥാനം നമുക്കുണ്ട്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ഇല്ലാതാവില്ല. നമുക്കെന്തെങ്കിലും ഒരു വഴിയുണ്ടാകും.
അനന്യ, മുത്തച്ഛന്റെ കാലത്തെ സ്ട്രോങ് ആയ ചില പഴയ പാർട്ട്ണർമാരുണ്ടായിരുന്നു. അഖിലിന്റെ നിർദ്ദേശപ്രകാരം അവരുമായി ഇടപാടുകൾ നിർത്തി. നമുക്കത് മേർജ് ചെയ്യാൻ നോക്കിയാലോ?
അയ്യോ രവി, വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഈ വാർത്തയ്ക്ക് ശേഷം ആരും നമ്മളോട് മെർജ് ചെയ്യാൻ താല്പര്യപ്പെടില്ല. ഞാൻ മെർജ് ചെയ്യില്ല, അതൊരു ഓപ്ഷനല്ല. പ്രകാശ്, നമുക്ക് നിന്റെ പ്ലാൻ നോക്കാം.
രവി അഥവാ രവികാന്ത് അനന്യയുടെ മുത്തച്ഛന്റെ വിശ്വസ്ത സുഹൃത്തായിരുന്നു. അനന്യയുടെ മുത്തച്ഛനോടൊപ്പം അദ്ദേഹവും ഈ കമ്പനിയെ ലോകോത്തര നിലവാരത്തിലെത്തിച്ചു.
Good morning, Mrs Lobo. Such a bright, beautiful Monday. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ എന്താ സംഭവം? എല്ലാവരും ഭയങ്കര ടെൻസ്ഡ് ആണല്ലോ.
നീ ഇങ്ങനെ വീട്ടുജോലിയും എടുത്ത് നടന്നോ? ഇത്രയും വലിയൊരു ബിസിനസ് ഫാമിലിയിലെ മരുമകനായിട്ട് ബിസിനസ് ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് നിനക്കറിയില്ലേ? നീ ന്യൂസ് ഒന്നും കാണാറില്ലേ?
എന്താ കാര്യം? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
ഇതാ കണ്ടോ.
മേനോൻ ഇൻഡസ്ട്രീസിന്റെ ടെൻഡർ നഷ്ടം കമ്പനിയെ കാര്യമായി ബാധിക്കും. 200 കോടി രൂപയുടെ ടെൻഡർ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ടെൻഡർ മംഗലശ്ശേരി കോർപ്പറേഷനാണ് സ്വന്തമാക്കിയത്.
Hello, ma'am. Yes, ma'am. I will bring the files in your cabin right now.
Mrs Lobo, Ananya എവിടെ?
എനിക്ക് അനന്യയുടെ അടുത്തേക്ക് പോകണം. നീ ഇപ്പൊ എന്നെ വെറുതെ വിട്.
I need to meet her right now.
നീ ഇപ്പൊ വീട്ടിലേക്ക് ചെല്ല്.
നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
കോൺഫറൻസ് റൂമിലേക്കാണ്.
Thank you, Mrs Lobo.
Abhi, ഇല്ല.
അനന്യ, അനന്യ, ഇന്നത്തെ ഈ പ്രശ്നത്തെക്കുറിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
അഭിനവിനെ ഇങ്ങനെ ഒരു മുഖത്തോടെ കാണുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു. കാരണം എല്ലാവർക്കും അറിയാമായിരുന്നു
ഗെറ്റ് ഔട്ട് അഭിനവ്, നീ കളിക്കല്ലേ?
അദ്ദേഹം മേനോൻ കുടുംബത്തിലെ ഒന്നിനും കൊള്ളാത്ത മരുമകനാണെന്ന്.
ഞാൻ നിന്നെയും ഈ കമ്പനിയെയും ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനാണ് പോകുന്നത്. എനിക്കൊരു വഴിയറിയാം. ഒരു 5 മിനിറ്റ് മതി എനിക്ക്.
അഭിനവ് എങ്ങനെ അനന്യയെ സഹായിക്കും? ആരാണ് അഭിനവ്? ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app, link in description.